നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ദാ ഇങ്ങനത്തെ ഒരു വീതിയുള്ള ഒരു ബോ വേണം. പിന്നെ ദാ ഇങ്ങനത്തെ പോം പോമിൻ്റെ ലേസുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ 3 ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പോം പോമാണ് വേണ്ടത്. ഇങ്ങനെ പോം പോമാണ് വേണ്ടത്. അപ്പം അത് ഗ്ലിറ്റർ ഉള്ളതും ഉണ്ട്, ഗ്ലിറ്റർ ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. പിന്നെ അത് ഇങ്ങനെ വളരെ ചെറുതായിട്ടുള്ള ഒരു പോം പോമും ഉണ്ട്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ടിക് ടാക്കിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഇതൊക്കെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാനായിട്ട് ഒക്കെ സാധിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് വെച്ചിട്ട്. അത്രയും ചെറുതായിട്ടുള്ളൊരു പോം പോമാണ് അത്. പിന്നെ ഗ്ലിറ്റർ ഇല്ലാത്ത പോം പോം പറയണത് ഇങ്ങനത്തെ പോം പോം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്കിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഇതിങ്ങനെ ഒറ്റ കളറായിട്ട് ഒറ്റ കളറ് കൊടുത്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് ഓരോ പീസ് ഓരോ കളറ് വെച്ചിട്ട് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഇതൊരു 3 കളറ് ഇങ്ങനെ കൊടുത്തിട്ട് ചെയ്യാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മളിങ്ങനെ ഒറ്റ കളറായിട്ട് കൊടുത്തു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇതിങ്ങനെ കൊടുത്തു പോയാൽ മതി. നമ്മളിപ്പം 3 കളറ് കൊടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഇങ്ങനെ അറ്റത്തുനിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ലെങ്ത്ത് എന്തോരമാണ് വരണതെന്ന് നമുക്കൊന്ന് എടുക്കണം. എന്നിട്ട് ഇത് നമുക്കിനി ഇത് ഈ ഒരു അളവ് നമ്മിപ്പോൾ എടുത്തില്ലേ ഇത്ര ലെങ്ത്തിൽ, അത് നമുക്കൊരു 3 എടുക്കാം. കറക്റ്റ് ഒരു 3 ഭാഗങ്ങളായിട്ട് വരണ വിധത്തിൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ലെങ്ത് ഒന്ന് എടുക്കാം. കണ്ടോ? അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള 3 പീസുകൾ അത് ആക്കാൻ പറ്റി. അപ്പോൾ നമുക്കിനി അവിടെ വെച്ചിട്ട് ഈ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തു കഴിയുമ്പം അതിൻ്റെ ആ ഒരു ലെങ്ത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു ലെങ്ത്തിൽ വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പീസുകളും കൂടി കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിതാ ആ കളറിൽ നിന്ന് 2 പീസ് ആ ഒരു ലെങ്ത്തിലുള്ളത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി 2 കളറും കൂടി നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു അളവിൽ തന്നെ അതിൽ നിന്നും 2 പീസ് വീതം നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. എന്താ ഈ ഒരു പീസും നമുക്ക് ഈ ഒരു ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം.
രണ്ട് പീസ് വീതം വേണ്ടി വരും കേട്ടോ. കാരണം നമുക്ക് അപ്പുറം ഇപ്പുറം രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് പീസ് നമുക്ക് ഓരോ കളറിൽ നിന്ന് രണ്ട് പീസ് നമുക്ക് വേണ്ടി വരും. പിന്നെ നമുക്ക് ഇതാ ഈ ഒരു കളറ് എടുക്കാം. അതിൽ നിന്നും ഇതുപോലെ തന്നെ നമുക്ക് പീസ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നമ്മളിതാ അത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൽ
അപ്പോൾ നമ്മളിതാ ഈ ഒരു പീസ് ഈ ഒരു ലെങ്ത്തിലാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തത്. ആ ലെങ്ത്ത് നമ്മൾ അളന്നെടുത്തില്ലേ, ആ ഒരു ഇത് മൂന്നാക്കിയിട്ട് അതിൽ നിന്ന് ആ ഒരു ലെങ്ത്ത് ഇതിലാണ് നമ്മൾ ഈ എല്ലാ അളവും എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം മൂന്ന് കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ അരികത്തായിട്ട് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് ഇതിൻ്റെ സൈഡിൽ വരണം. ഈ പോംപോമിൻ്റെ ഈ ഉണ്ട ഉണ്ട പോലെ നിൽക്കുന്ന ആ ഒരു ഇത് സൈഡിലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഒട്ടിച്ചെടുക്കാനായിട്ട്. ഉണ്ടോ ഇങ്ങനെ നിൽക്കുന്ന നമ്മളത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് നമുക്ക് യെല്ലോ കൊടുക്കാം. നമ്മളതിന് വേണ്ടിയിട്ട് അടുത്തതും ആ ഒരു ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് യെല്ലോയും അതുപോലെ തന്നെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം.
കണ്ടോ, ഈ ഒരു ഇതിൽ വന്നു. ഇനി നമുക്ക് അടുത്ത കളറ് ഒട്ടിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഒട്ടിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഗ്ലൂ ഡ്രൈ ആയി പോവും. പെട്ടെന്ന് തന്നെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതവിടെ അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ലാസ്റ്റ് ഇതാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് അതേപോലെ തന്നെ ഈ സൈഡും നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിന് ഇനി കളറ് ഈ ഒരു കളറ് തന്നെ ഇപ്പുറത്ത് വരരുത്, ആ ഒരു വേറെ കളറ് വരണ വിധത്തിൽ നമുക്കൊന്ന് ചെയ്തു പോകാം. അപ്പം നമുക്ക് ഈ ഒരു ഗ്രീൻ നമുക്ക് ഈ ഒരു വശത്ത് കൊടുക്കാം. ഗ്രീനോ ഏത് കളറ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ആ ഒരു ഇത് ഒരുപോലത്തെ കളറ് അങ്ങനെ വരാണ്ടിരുന്ന് നോക്കിയാൽ മതി. അപ്പം ഇനി അടുത്തത് നമുക്ക് ആ ഒരു മജന്ത കളറ് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഒരു ഒട്ടാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിനി അതിൻ്റെ മീതയിലേക്കും കൂടി ഒന്ന് ഇത്തിരി ഗമ്മ് തേച്ച് കൊടുത്തിട്ട് നമുക്ക് അടുത്തതും കൂടി ഒട്ടിച്ച് കളയാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു പീസ് ഒട്ടിച്ചു കൊടുക്കാം. അതിനിങ്ങനെ നൂല് വന്നുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ നമ്മളിതാ അടുത്ത ഇതും നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് മുകളിലേക്ക് ഒട്ടിച്ചു.
ഇതിൻ്റെയൊക്കെ ഇതൊന്ന് ഇങ്ങനെ നിൽക്കുന്ന വിധത്തിൽ, അതായത് മുകളിൽ കയറിക്കാതെ ഇങ്ങനെ ഒപ്പം നിൽക്കുന്ന വിധത്തിലൊന്ന് ആക്കി എടുക്കുക. കണ്ടോ, അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബാക്കി വന്ന ഈ ഒരു പീസ് നമുക്ക് ഇങ്ങോട്ട് തന്നെ ഒട്ടിച്ച് കളയാം. അത് ഇങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാം. അത് അങ്ങനെ ഒട്ടിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറം വശവും ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. ഇതാ ഒരു പിങ്ക് മാത്രമേ അതങ്ങനെ ബാലൻസ് വന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് പോംപോമാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിൽ നടുക്ക് പോംപോം വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഇനി നടുക്ക്, അപ്പം നമ്മൾ ഈ ചെറിയ ആ ഒരു പോംപോമാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കാൻ പോകുന്നത്. ഏത് വേണമെങ്കിലും ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം അതാണ് ഒട്ടിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പം അതിന് നമുക്കിനി ഈ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ഗം തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് പോവുക. കണ്ടോ, ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് പോവുക. പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിച്ച് എടുക്കാനായിട്ട് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ കട്ടയായി പോകും ആ ഗ്ലൂ ഗണ്ണിൻ്റെ ഗമ്മ്.
കണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ഫുള്ള് ഒട്ടിച്ചു കൊടുക്കാം. അത് നമ്മുടെ ഇത് പോം ബോഷി റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ നമുക്ക് അത് വെച്ചിട്ട് ഈ ഒരു ഇത് റെഡിയാക്കി എടുക്കാം. ഇത് നമുക്ക് ഇങ്ങനെ ഒറ്റ കളറ് വേണമെങ്കിൽ അങ്ങനെയും കൊടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഈ മൂന്ന് കളറ് കൊടുക്കാത്ത ആ ഒരു ഇതല്ലാണ്ട് ഇതിങ്ങനെ ഒറ്റ കളറ് കൊടുത്ത് പോകണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ദാ ഇത് നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത മേക്കിംഗ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം കേട്ടോ. ബൈ.